ഹലോ my dears, അടുത്തിടെ പി എസ് സി നോട്ടിഫിക്കേഷൻ വിളിക്കാൻ സാധ്യതയുള്ള നാല് എക്സാംസിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. ബെവ്കോ L D C, A P O, L G S company board, V F A. അപ്പോൾ ഈ നാല് പോസ്റ്റിലേക്കും ഉള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്, ആദ്യ മാസങ്ങളിൽ തന്നെ എൻഡ് ചെയ്യുന്നതാണ്. സോ ഇപ്പം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒന്നര വർഷം ആയിട്ടുണ്ട്. പി എസ് സി അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ത്രീ മന്ത്സിനുള്ളിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ ആ, ആ, അതിന്റെ ബാക്കിയുള്ള പ്രോസസ്സും എല്ലാം കഴിഞ്ഞ് അടുത്ത ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ പി എസ് സിയുടെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പഠിക്കാനുള്ളവർ ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. ഇതെല്ലാം ടെൻത്ത് ലെവൽ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ഫോക്കസ് ഏരിയയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഉള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് കണക്റ്റഡ് പോയിന്റ്സിലേക്ക് പോകുന്ന രീതിയിൽ ജി കെ സയൻസിന് വേണ്ടിയിട്ടും ഏഹ് എല്ലാ ദിവസവും മൺഡേ ടു ഫ്രൈഡേ വരെ ഇലവൻ എ എം മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. റിവിഷൻസ് എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. വീക്ക്ലി റിവിഷനും മന്ത്ലി റിവിഷനും ഉണ്ടായിരിക്കുന്നതാണ്. ലോങ് ടേം ബാച്ചാണ്. പത്ത് മാസത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. Thank.